Koodathayi വഴി ഒഴുകുന്ന ഇരുതുള്ളിപ്പുഴയിൽ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പുഴയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി നാട്ടുകാർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കട്ടിപ്പാറയിലെ അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ നിന്നും മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ദുർഗന്ധം ഉയരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. കൂടത്തായി വഴി ഒഴുകുന്ന ഇരുതുള്ളിപ്പുഴയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന നടത്തിയത്. കട്ടിപ്പാറ പഞ്ചായത്തിലെ ഇറച്ചിപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന അറവു മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ നിന്നും മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ദുർഗന്ധം ഉയരുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
വേറൊരു ഇതും കാണില്ല, വഴി കാണില്ല. വന്ന വഴി ആ ഫ്രഷ് കട്ടിങ്ങിനുള്ള അതാണ്. അത് നമ്മൾ എന്ത് പിന്നെ നമ്മൾ കാണില്ല. പക്ഷേ മഴ വരുന്നതിന് മുമ്പേ, കുറച്ച് മഴ വരുന്നതിന്റെ, മഴ തുടങ്ങുന്നതിന്റെ ഒരു കുറച്ച് മുമ്പ് പോലും, അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് പോലും ഒഴുക്കി കഴിഞ്ഞാൽ പിന്നെ മഴ വന്നാൽ പിന്നെ മഴ കൂടി കുറേയൊക്കെ അങ്ങ് പോയി. പക്ഷെ എന്നാലും കണ്ടോ, ഇതിപ്പോൾ 700 ചില്ലാനം ആൾക്കാർ കുടിക്കുന്ന ഒരു ടാങ്കിൽ ആണിത്. ഇത് ജനനിധിന്റെ അപ്പുറത്തന്നെ എത്ര ഉണ്ട്, ആടെ ഉണ്ട് കുറേ 600 ചില്ലാനം വീട്. ഇതൊക്കെ നല്ല വാസന ഇത്രയൊക്കെ. ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിന്റെ സമയമാണല്ലോ ഇപ്പോൾ ഈ പഠനം ആ സമയം അതൊക്കെ ഇതിൽ ബാധിക്കല്ലത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉടനടി കാണുക. ഇത് കട്ടിപ്പാറ പഞ്ചായത്തിലാണിത് പിന്നെ ഫ്രഷ് കട്ടിങ്ങിന്റെ ഇത് ഫാക്ടറി നിൽക്കുന്നത്. അവരോട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് അർജൻറ്റായിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാകുക. ജനങ്ങളെ ശാരീരിക അവസ്ഥ പിന്നെ അവസ്ഥ സംരക്ഷണം നിൽക്കും.
ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് അലക്കാനും കുളിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഈ പുഴയെ ആശ്രയിക്കുന്നത്. ഇവിടെയാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത്. കൂടാതെ ജലനിധിയുടെയും വാട്ടർ അതോറിറ്റിയുടെയും കുടിവെള്ള ടാങ്കുകളും പുഴയോരത്ത് നിലനിൽക്കുന്നുണ്ട്. താമരശ്ശേരി ടൗൺ, താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് കുടിവെള്ളം പമ്പ് ചെയ്യുന്നതും ഈ പുഴയിൽ നിന്ന് തന്നെയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രി പൊതുജനാരോഗ്യ വകുപ്പ് ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ്, ജൂനിയർ HIമാരായ നീതു, ഗിരീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. വെള്ളം പരിശോധിച്ച് ഫലം വന്നതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇന്നലെ സൂപ്രണ്ടിന് ഇവിടെ 10-ാം വാർഡിലെ ജനങ്ങൾ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. വന്ന് നോക്കിയപ്പോൾ പിന്നെ ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ വെള്ളത്തിന്റെ സാമ്പിൾ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇന്നലെ ഇപ്പം ശക്തമായ മഴ ഉണ്ടായതുകൊണ്ട് നമുക്ക് വെള്ളം നന്നായിട്ട് കലങ്ങിയിരിക്കുന്നതിന് കൊണ്ട് ഇന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒന്ന് വെള്ളം തെളിഞ്ഞതിന് ശേഷം വെള്ളത്തിന് സാമ്പിൾ എടുക്കും. പിന്നെ അതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചതിന് ശേഷം എന്താണ് അതിന്റെ കൃത്യമായ ഉറവിടം എന്ന് കണ്ടെത്തി അത് മാറ്റാനുള്ള ശ്രമം ഉണ്ടാവും. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ശ്രമം എന്തായാലും ഉണ്ടാവും.
ഇരുതുള്ളിപ്പുഴയിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ കാരണം അറവു മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം തന്നെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പിടിപെടുമെന്ന ആശങ്കയിലാണ് നിലവിൽ ഇവിടുത്തുകാർ. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Thamarassery.